ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പി വി അൻവർ എംഎൽഎയുടെ കോലത്തിന് ചങ്ങലപ്പൂട്ടിട്ട് നിലമ്പൂരിൽ യു ഡി എസ് എഫ് പ്രതിഷേധം. പ്രതിഷേധ സമരം എം എൽ എ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ നയിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ തന്നെ അവമാനിക്കുകയാണ്. അങ്ങനെ അപമാനിക്കുന്ന ഒരു തരത്തിൽ ഒരു പ്രസ്താവന ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുക. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത് ജനങ്ങൾ തലകുനിക്കുന്ന ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അവരവരുടെ സംസ്കാരം അനുസരിച്ച് മാത്രമേ അവരവർ ലോകത്തെ കാണത്തുള്ളൂ. നമുക്കിപ്പോ നമ്മുടെ സംസ്കാരം അനുസരിച്ചാണ് നമ്മൾ ലോകത്തെ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും തന്റെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ കാണും, കാര്യങ്ങൾ വിസ്തരിക്കും, വിവരിക്കും. അതിനൊന്നും എല്ലാത്തിനും നമ്മൾ മറുപടി പറയണ്ട. പക്ഷെ ഒരു കാര്യം മിസ്റ്റർ അൻവർ ഓർത്തോളൂ, നിങ്ങൾ ആരാണ്, ആരെയാണോ നിങ്ങൾ അവമാനിച്ചിരിക്കുന്നത്, ആ വ്യക്തി ഒരു മാസം കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പി വി അൻവർ എം എൽ എയുടെ കോലം ചങ്ങലക്കിട്ട് എം എൽ എ ഓഫീസിന് സമീപത്ത് നിന്നുമാണ് പ്രകടനം തുടങ്ങിയത്. യോഗത്തിന് ശേഷം കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. D C C president V S Joy, K S U ജില്ലാ president E K Anshid, vice president Sameer Kasim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.